ആരായിരുന്നു ഓസ്കാർ ഡോസ് സാന്റോസ്? നിങ്ങൾ അറിയണം ഈ കളിക്കാരനെ കുറിച്ച്. വർഷങ്ങൾക്ക് മുമ്പ് ചെൽസിയിൽ അത്ഭുതം തീർത്ത ഒരു പ്രതിഭ. ലോക ഫുട്ബോളിൽ അയാൾ തരംഗം സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ചെൽസിയിലെ ഓസ്കാർ എന്നത് എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. പിന്നീട് എങ്ങനെയാണ് ലോക ഫുട്ബോൾ ആരാധകർക്ക് അയാൾ ഒരു നോവായി മാറിയത്? മികച്ച ഡ്രിബ്ലിംഗ് എബിലിറ്റിയും ബോക്സിന് വെളിയിൽ നിന്നുള്ള ലോങ് റേഞ്ച് ഗോളുകൾ കൊണ്ടും ചെൽസി ആരാധകരുടെ പുത്തൻ പ്രതീക്ഷയായി മാറിയിരുന്നു ഓസ്കാർ. ചെൽസിയുടെ പരിശീലകനായ ഹോസെ മൗറീഞ്ഞോയുടെ വിശ്വസ്തനായ കളിക്കാരനായിരുന്നു ഓസ്കാർ. 2015-16 ചെൽസി ആരാധകർ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത സീസണുകൾ. മൊയ്സസിനെ പോലെ, വില്ലനെ പോലെ ഓസ്കാറും അന്ന് നിറം മങ്ങിയിരുന്നു. പുതിയ കോച്ച് ആന്റോണിയോ കോണ്ടക്ക് കീഴിൽ വെറും 7 മത്സരങ്ങൾ മാത്രമാണ് സീസൺ അവസാനിക്കുമ്പോൾ ഓസ്കാറിന് കളിക്കാൻ സാധിച്ചത്. ആ ഒരു തീരുമാനം ഓസ്കാറിനെ കൊണ്ടെത്തിച്ചത് ലോക ഫുട്ബോളിനെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനത്തിലേക്കായിരുന്നു. അതെ, തന്റെ 25-ാമത്തെ വയസ്സിൽ ഓസ്കാർ ചൈനീസ് ലീഗിലേക്ക് കൂടുമാറുകയാണ്. ഒരു കാലത്ത് നെയ്മറിനും ഹസാർഡിനും ഒപ്പം ചേർത്ത് വെച്ച ഓസ്കാർ എന്ന പ്രതിഭ തന്റെ 25-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഒരു ക്ലബിലേക്ക് ചേക്കേറുമെന്ന് ഒരു ഫുട്ബോൾ ആരാധകനും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല.